എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാവുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. പറയുമ്പോൾ കുറച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ്. നേന്ത്രപ്പഴമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചേരുവ. പിന്നെ കുറച്ച് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. മധുരത്തിന് പഞ്ചസാരയോ ശർക്കരയോ എടുക്കാം. ഇതാണ് മെയിനായിട്ട്. ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ട് നല്ലതുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പം ചായയുടെ കൂടെ വൈകുന്നേരം കഴിക്കാനൊക്കെ പറ്റിയൊരു വിഭവമാണെന്ന് സാരം. പിന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കൂ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ വീഡിയോ കണ്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വരൂ.
ആദ്യമേ തന്നെ നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരി രണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി വന്നപ്പോൾ കാഷ്യൂനട്ട് ദേ ഇട്ട് കൊടുത്തേക്കുവാണ്. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ കാഷ്യൂനട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗണൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കതൊന്ന് ഇതിൽ നിന്ന് കോരി മാറ്റണം. അത് എടുത്ത് മാറ്റാറാവുമ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച്, ഞാനിവിടെ റേസിൻസിന് മറ്റേ കറുത്ത മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. കറുത്ത മുന്തിരി ചേർത്ത്, അത് സീഡ്ലെസ് മുന്തിരിയാണ് കുറച്ചുകൂടെ നല്ലത്. പക്ഷേ ഇപ്പോൾ ഇവിടെ സീഡ്ലെസ് മുന്തിരി അല്ല, ഇത് സീഡുള്ള മുന്തിരിയാണ്. കുഴപ്പമില്ല, ഇതായാലും മതി. അതും കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ സമയം തന്നെ ഈ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് ശർക്കര, ഒരു കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുള്ളൂ. അതിലല്പം വെള്ളവും കൂടി ചേർത്ത് ഒന്ന് ഉരുക്കി അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതവിടെ ഉരുക്കി മാറ്റി വെച്ചു. ഇവിടെ ഒരു നേന്ത്രപ്പഴം, ഏത്തപ്പഴം ഇല്ല, നല്ല പാകം വന്ന ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഫോർക്ക് വെച്ചിട്ടാണ് ഇതൊന്ന് ഉടച്ചെടുക്കുന്നത്. നല്ല പോലെ നല്ല മധുരമുള്ള പാകം വന്ന പഴമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് പൊടി, അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് മിക്സ് ചെയ്യാം. കണ്ടോ, ഇവിടെ ഇതിൽ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ്. ഞാൻ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഗോതമ്പ് പൊടിയായാലും നല്ലതാണ്. ഇവിടെ ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനിയും ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട്, ശർക്കരപ്പാനി ചൂടുണ്ട്. അതുകൊണ്ട് അതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് കൈ കൊണ്ട് കുഴച്ചാൽ മതി. അതുവരെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ ഒരു സ്പൂണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തവിയോ എന്തെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇനി അതൊന്ന് മിക്സായി കഴിയുമ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ കുഴയ്ക്കണമെങ്കിലാണ് എല്ലാം നല്ല പോലെ അത് കുഴഞ്ഞ് കിട്ടുള്ളൂ. സ്പൂൺ വെച്ച് കഴിഞ്ഞാൽ അത്രയും ശരിയാവില്ല. അപ്പോൾ ഇത് ചൂടുള്ളത് കൊണ്ടാണ്. ദേ ഇതിലേക്ക് ഒരുവിധം കുഴച്ച് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയത്, അല്ലെങ്കിൽ അരക്കപ്പ് വരെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്, ടേസ്റ്റ് കൂടുകയുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ടും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തു. ഇനി ഇപ്പം ചേർത്തത് ചുക്കും ജീരകവും പൊടിച്ചതാണ്. അതൊരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്താലും മതി. ഞാനിപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ ഏലക്കാപ്പൊടി ചേർക്കുന്നത് കൊണ്ട് ഒന്ന് ഒന്ന് മാറ്റി പിടിച്ചതാണ് ചുക്കും ജീരകത്തിൻ്റെ പൊടി. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അതിൻ്റെ ആ ചേർക്കുമ്പോൾ തന്നെ എന്തൊരു മണോ. എനിക്ക് ഏലക്കായിനെക്കാട്ടിയും കൂടുതലിഷ്ടം ചുക്കും ജീരകവും പൊടിച്ചത് തന്നെയാണ്. അപ്പം ഞാൻ അതാണ് ചേർത്തത്. എന്നിട്ട് ഒന്ന് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി വേണമെങ്കിൽ അല്പം വെള്ളവും കൂടി ചേർക്കാം ഇതൊന്ന് കുഴയ്ക്കാനായിട്ട്. ചിലപ്പോൾ ആവശ്യം വരില്ല. ഇനി എനിക്കിപ്പോൾ ആവശ്യം വന്നില്ല, അതുകൊണ്ട് ഞാൻ വെള്ളം ചേർത്തില്ല. അല്ലാതെ തന്നെ കുഴച്ച് ഒരു മാവായിട്ട് വെച്ചു. ഇനി നമുക്ക് ഇലയിലേക്കാണിത് പരത്തുന്നത്. ഇലയൊക്കെ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെച്ചിട്ട് നമ്മൾ ഈ പൊതിയുന്ന പോലെയാണ് ഞാനിത് റെഡിയാക്കി വെക്കുന്നത്. കണ്ടോ, നമുക്കിഷ്ടമുള്ള രീതിയിൽ ഈ ഇലയിൽ പരത്തി മടക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. എന്നിട്ട് എല്ലാ മാവും ഇതുപോലെ മട ഇലയിൽ പൊതിഞ്ഞ് മടക്കി റെഡിയാക്കി നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. നമ്മൾ മാവ് മുഴുവൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാലും മതി, ആവിയിൽ പുഴുങ്ങിയെടുക്കാനാണ്. എന്നിട്ട് ദേ ഇവിടെ ഞാൻ അത് വെച്ചിട്ടുണ്ട്. ഇനി അത് അടപ്പ് വെച്ച് അടച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ വേണ്ടി വരും.
ചിലപ്പോൾ ഒരു എട്ട് മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയായിന്ന് വരും. അത് നമ്മളൊന്ന് നോക്കിയാൽ മതി, ശ്രദ്ധിച്ചാൽ മതി. ദേ ഒരു ഗ്ലാസ് ലിഡാണ് വെച്ചിരിക്കുന്നത്, അത് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടപ്പൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്, ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചു. കണ്ടില്ലേ? ഇനി ഇതിൻ്റെ ഇലയൊക്കെ മാറ്റി ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ഒരുപാട് മധുരമില്ല, ഒരു ചെറിയ മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്. മധുരം കൂടുതൽ വേണ്ടാന്ന് വിചാരിച്ചു. അത് ഞാൻ കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുള്ളൂ. ഇനി ശർക്കരയൊക്കെ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ.
ഞാനുണ്ടാക്കിയ ഈവനിങ് സ്നാക്ക് എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അടിപൊളിയല്ലേ? ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം, മറക്കരുത്. നല്ലൊരു വിഭവമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you, bye.